ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സെക്കൻഡ് യൂണിറ്റായ NUMBER WORLD എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ ട്വൻറ്റി എയ്റ്റിലെ ആക്ടിവിറ്റീസ് നമുക്കൊന്ന് ചെയ്തു നോക്കാം. First activity, how many two digit numbers are there with zero? How many without zero? നമുക്കറിയാം ടു ഡിജിറ്റ് നമ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെന്നിലും എൻഡ് ചെയ്യുന്നത് നയൻറ്റി നയനിലുമാണ്. സ്മോളസ്റ്റ് ടു ഡിജിറ്റ് നമ്പറാണ് ടെൻ എങ്കിൽ ബിഗസ്റ്റ് ടു ഡിജിറ്റ് നമ്പറാണ് നയൻറ്റി നയൻ. ആകെ എത്ര ടു ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ വൺ മുതൽ നയൻറ്റി നയൻ വരെ നയൻറ്റി നയൻ നമ്പേഴ്സ് ഉണ്ട്. അതിൽ നയൻ നമ്പേഴ്സ് വൺ ഡിജിറ്റ് ആണ്. നയൻറ്റി നയനിൽ നിന്നും വൺ ഡിജിറ്റ് നമ്പേഴ്സായ നയൻ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നയൻറ്റി എന്നല്ലേ ആൻസർ വരുന്നത്. അതായത് ആകെയുള്ള ടു ഡിജിറ്റ് നമ്പേഴ്സ് നയൻറ്റി ആണ്. അവയിൽ സീറോസ് വരുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് ten, twenty, thirty, forty, fifty, sixty, seventy, eighty, ninety. ഇവ ആകെ എത്ര എണ്ണം ഉണ്ട്? Nine numbers. Nine നമ്പേഴ്സിൽ സീറോ വരുന്നുണ്ടെങ്കിൽ ബാക്കി നമ്പേഴ്സിൽ സീറോ വരുന്നില്ലല്ലോ. അതുകൊണ്ട് വിത്തൗട്ട് സീറോ എന്ന് പറയുന്നത് ninety minus nine, that is equal to eighty one numbers. Second question നോക്കൂ. How many three digit numbers are possible with two zero? മൂന്നക്ക സംഖ്യകളിൽ രണ്ട് സീറോ വരുന്ന എത്ര നമ്പേഴ്സ് ഉണ്ടെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആകെ എത്ര ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ട്? ഹൺഡ്രഡ് മുതൽ nine hundred and ninety nine വരെ. നയൻറ്റി നയൻ വരെ നമ്പേഴ്സ് എന്ന് പറയുന്നത് വൺ ഡിജിറ്റും ടു ഡിജിറ്റുമാണ്. നയൻ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി നയനിൽ നിന്നും നയൻറ്റി നയൻ വരെയുള്ള നമ്പേഴ്സ് മൈനസ് ചെയ്താൽ നമുക്ക് nine hundred three digit numbers ഉണ്ടെന്ന് കിട്ടും. ഈ നയൻ ഹൺഡ്രഡ് ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ ടു ഡിജിറ്റ് സീറോ ആയി വരുന്ന numbers hundred, two hundred, three hundred, four hundred, five hundred, six hundred, seven hundred, eight hundred and nine hundred. ഇവ ആകെ നയൻ നമ്പേഴ്സ് ഇല്ലേ? അതായത് ത്രീ ഡിജിറ്റ് നമ്പറുകളിൽ ടു സീറോസ് വരുന്ന നമ്പേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് നയൻ ആണ്.
ടൂവിലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. How many three digit numbers are there with only one zero? മൂന്നക്ക സംഖ്യകളിൽ ഒരു സീറോ മാത്രം വരുന്ന എത്ര നമ്പേഴ്സ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഹൺഡ്രഡിനും ടു ഹൺഡ്രഡിനും ഇടയിൽ വൺ സീറോസ് വരുന്ന എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് നോക്കാം. Hundred and one, hundred and two, hundred and three, hundred and four, hundred and five, hundred and six, hundred and seven, hundred and eight, hundred and nine. അതുപോലെ hundred and ten, hundred and twenty, hundred and thirty, hundred and forty, hundred and fifty, hundred and sixty, hundred and seventy, hundred and eighty, hundred and ninety. ഇവ ടോട്ടൽ എയ്റ്റീൻ നമ്പേഴ്സ് വരുന്നുണ്ട്. ഇതുപോലെ ടു ഹൺഡ്രഡിനും ത്രീ ഹൺഡ്രഡിനും ഇടയിൽ വരുന്ന നമ്പേഴ്സും ടു ഹൺഡ്രഡ് ആൻഡ് വൺ മുതൽ ടു ഹൺഡ്രഡ് ആൻഡ് നയൻ വരെയും ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ മുതൽ ടു ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി വരെയും അവിടെയും eighteen numbers. Three hundred and four ഹൺഡ്രഡിന് ഇടയിലും ത്രീ ഹൺഡ്രഡ് ആൻഡ് വൺ മുതൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻ വരെ നയൻ നമ്പേഴ്സും ത്രീ ഹൺഡ്രഡ് ആൻഡ് ടെൻ മുതൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി വരെ നയൻ നമ്പേഴ്സും അവിടെയും നമുക്ക് ടോട്ടൽ എയ്റ്റീൻ നമ്പേഴ്സ് കിട്ടുന്നു. ഇതുപോലെ ഫോർ ഹൺഡ്രഡിനും ഫൈവ് ഹൺഡ്രഡിനും ഇടയിൽ eighteen numbers, five hundred six ഹൺഡ്രഡിനിടയിലും eighteen numbers, six hundred seven ഹൺഡ്രഡിനിടയിലും eighteen numbers, seven hundred eight ഹൺഡ്രഡിനിടയിലും eighteen numbers, eight hundred nine ഹൺഡ്രഡിനിടയിലും eighteen numbers, nine ഹൺഡ്രഡിനും nine hundred and ninety നയനും ഇടയിലും എയ്റ്റീൻ നമ്പേഴ്സ് വരുന്നു. അതായത് eighteen into nine one hundred and sixty two നമ്പേഴ്സാണ് three digit നമ്പറുകൾക്കിടയിലെ one zeros വരുന്ന നമ്പറുകൾ. സെക്കൻഡ് ക്വസ്റ്റ്യനിലെ തേർഡ് സബ് ക്വസ്റ്റ്യൻ നോക്കൂ. How many three digit numbers are there without any zero? ഒരു സീറോ പോലും വരാത്ത എത്ര ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഹൺഡ്രഡ് മുതൽ nine hundred and ninety nine വരെ nine hundred three digit numbers ഉണ്ട്. അവയിൽ നയൻ നമ്പേഴ്സിൽ ടു സീറോസ് വരുന്നുണ്ട്. അതേപോലെ വൺ സിക്സ്റ്റി ടു നമ്പേഴ്സിൽ വൺ സീറോയും വരുന്നുണ്ട്. വൺ സീറോയും ടു സീറോയും കൂടെ വരുന്ന ആകെ നമ്പേഴ്സ് എന്ന് പറയുന്നത് one sixty two plus nine, അതായത് വൺ സെവൻറ്റി വൺ നമ്പേഴ്സാണ്. ഈ വൺ സെവൻറ്റി വൺ നമ്പേഴ്സ് മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ നമ്പറുകളിലും സീറോ വരില്ലല്ലോ. അതുകൊണ്ട് ആകെയുള്ള ത്രീ ഡിജിറ്റ് നമ്പറുകളിൽ നിന്നും വൺ സീറോയും ടു സീറോയും വരുന്ന നമ്പേഴ്സ് നമുക്ക് മൈനസ് ചെയ്ത് നോക്കാം. നയൻ ഹൺഡ്രഡ് ആണ് ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ആകെ വരുന്നത്. അതിൽ നിന്നും വൺ സീറോസും ടു സീറോസും വരുന്ന വൺ സെവൻറ്റി വൺ മൈനസ് ചെയ്യുന്നു. നമുക്ക് answer seven hundred and twenty nine എന്ന് കിട്ടുന്നു. Seven hundred and twenty nine numbers നമുക്ക് സീറോ വരാത്ത നമ്പറുകളാണ്. Question number three, how many two digit numbers are there with the same digit repeated? അതായത് ഒരേ അക്കങ്ങൾ ആവർത്തിക്കുന്ന എത്ര ടു ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടു ഡിജിറ്റ് നമ്പേഴ്സിൽ ഒരേപോലെ വരുന്ന നമ്പേഴ്സ് നോക്കൂ. ലെവൻ വൺ റിപ്പീറ്റ് ചെയ്യുന്നു. Twenty two, thirty three, forty four, fifty five, sixty six, seventy seven, eighty eight, ninety nine. ഇവിടെ നയൻ നമ്പേഴ്സുകളിൽ ഒരേപോലെയുള്ള നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. So answer nine. Then second sub question നോക്കൂ. How many three digit numbers are with the same digit repeated thrice? ഒരേപോലെയുള്ള അക്കങ്ങൾ മൂന്ന് തവണ ആവർത്തിക്കുന്ന മൂന്നക്ക സംഖ്യകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ ചെയ്ത പോലെ തന്നെ നോക്കൂ, ഒരേ അക്കങ്ങൾ വരുന്ന നമ്പേഴ്സ് ഏതൊക്കെയാണ്? Hundred and eleven, two hundred and twenty two, three hundred and thirty three, four hundred and forty four, five hundred and fifty five, six hundred and sixty six, seven hundred and seventy seven, eight hundred and eighty eight, nine hundred and ninety nine. അവയും നയൻ നമ്പേഴ്സാണ്.